കൊടി എന്നെല്ലാം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നല്ല നേരാംവണ്ണം കാണാൻ ഒരു ചേലുള്ള കൊടിയാണ്, കോണോം പോലത്തെ കൊടിയാണ്. നിങ്ങൾ കാണൂലേ അത് കോണോം പോലെ?
ആർഎസ്എസിന്റെ പതാക കോണകം പോലെയാണ് എന്ന അധിക്ഷേപവുമായി എം വി ജയരാജൻ. സിപിഎം പ്രവർത്തകരെ ജയിലിലടച്ച സംഭവത്തിൽ CPM Pazhassi south local committee Uruvanchal ടൗണിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരിപാടികളിലും ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന ഒരു ചിത്രമുണ്ട്, ആർഎസ്എസിന്റെ പതാക ഏന്തിയ ഒരു സ്ത്രീ. അതിനവർ പേരിട്ട് വിളിക്കുന്നു ഭാരതാംബ. ആർഎസ്എസിന്റെ കൊടിയാ. ഈ ആർഎസ്എസിന്റെ കൊടി എന്നെല്ലാം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നല്ല നേരാംവണ്ണം കാണാൻ ഒരു ചേലുള്ള കൊടിയാണ്, കോണോം പോലത്തെ കൊടിയാണ്. നിങ്ങൾ കാണൂലേ അത് കോണോം പോലെ? അങ്ങനെയുള്ള ഒരു കൊടി ഒരു സ്ത്രീയുടെ കയ്യിൽ കൊടുത്ത് ഇത് ഭാരതാംബ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കോ? അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണോ? അപ്പോ ആർഎസ്എസിന്റെ പതാക ഏന്തിയ സ്ത്രീയുടെ ചിത്രത്തിന്റെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തി മാത്രമേ ഔദ്യോഗിക പരിപാടികൾ രാജ്ഭവനിൽ നടത്താൻ പാടുള്ളൂ എന്ന് ഗവർണറുടെ ഒരു ഉത്തരവ്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ ആ പരിപാടി നടത്താനായിരുന്നു കൃഷി വകുപ്പ് തീരുമാനിച്ചത്. സാധാരണ രാജ്ഭവനിൽ വെച്ച് ഗവർണർ കൂടി പങ്കെടുക്കുന്ന പരിപാടി, പൊതുവെ ഗവർണർ, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, രാഷ്ട്രപതി എന്നിവർ പങ്കെടുക്കുന്ന പരിപാടി സംസ്ഥാനത്തുണ്ടായാൽ ആ പരിപാടിയുടെ കരട് തയ്യാറാക്കി ബന്ധപ്പെട്ട ഓഫീസിൽ നൽകണം. അതൊരു കീഴ്വഴക്കമാണ്. പതിവ് പോലെ പരിസ്ഥിതി ദിനത്തിലെ പരിപാടിയുടെ പ്രോഗ്രാം നോട്ടീസ് തയ്യാറാക്കി രാജ്ഭവനിൽ അയച്ചു കൊടുത്തു. അപ്പോ അവർ മറ്റൊരു ഭേദഗതിയും വരുത്താതെ ഒരു കാര്യം കൂട്ടിച്ചേർത്തുകൊണ്ട് ആർഎസ്എസിന്റെ പതാകയേന്തിയ സ്ത്രീയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന എന്ന ഒരു പ്രോഗ്രാം കൂടി ചേർത്തുകൊണ്ട് തിരിച്ചയച്ചു.